ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ വീടിന്റെ ബാക്കിലാട്ടോ ഉള്ളത്. അത് കാണുന്ന പള്ളിയാണ്, അത് കാണുന്നത് പള്ളിയാണ്, മയ്യത്ത് വെക്കുന്ന പള്ളിയാണ്. പിന്നെ എപ്പോഴും വീടിന് ഉള്ളിൽ നിന്നല്ല വീഡിയോ എടുക്കില്ല, അപ്പം ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ചത്. പിന്നെന്താ വിശേഷം? പിന്നെ ഞാൻ വന്ന വിശേഷം എന്ന് വെച്ചാണെങ്കിൽ, ഞാൻ അന്ന് വീഡിയോ ഇടുന്നതിന്റെ കാരണം ഇന്നലെ വീഡിയോ കണ്ടവർക്കറിയാം. പിന്നെ സഫ്ല പ്രസവിച്ച് പെൺകുട്ടിയാണ്, മാഷാ അല്ലാ, സുഖപ്രസവമായിരുന്നു. എല്ലാവരും ദുആ കൊണ്ട് സുഖപ്രസവമായി. അങ്ങനെ തന്നെ വിശ്വസിക്കട്ടോ. ഞാൻ ജംഷിനോ പറയുകയും ചെയ്ത്, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിനടാ, സുഖപ്രസവമാവട്ടെ വിചാരിച്ച്, എല്ലാവരും ദുആ കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ കുട്ടീനെ ഓലെ കൈമേലുള്ളത്, ഓളെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഇനിയും സമയം പിടിക്കും പോലെ. ഇന്ന് രാവിലെ 8 മണിക്ക് പ്രസവിച്ചത്. പിന്നെന്താ വിശേഷം? ഞാളെ കാടും മലയും ഒക്കെ അവിടെ. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പോയന്റെ വക്ക്, അവിടേക്ക് പോയാൽ. പിന്നെന്താ, ഇനി 19-ാം തീയതി നമ്മൾ കാണിക്കാൻ പോണം. ഇന്ന് ഇൻഷാല്ല ചിലപ്പോൾ ഞാൻ പോവും, പറയാൻ പറ്റില്ല. ചിലപ്പോൾ എന്തായാലും ചിലപ്പം പോവും, ചിലപ്പം പോയില്ല. എന്ന് വെച്ചാണെങ്കിൽ ദൂരെ ആയതിനെ കൊണ്ട് ഇവിടുന്ന് 2 മണിക്കൂർ 1.75 മണിക്കൂറുണ്ട് അങ്ങോട്ട്. അപ്പോൾ ചിലപ്പം പോവും, ചിലപ്പം പോവില്ല. പേടിയപ്പോൾ ക്ഷീണിച്ച് പോവെന്നുള്ളത്. എന്ന് വെച്ചാണെങ്കിൽ ഒന്ന് പുറത്തിറങ്ങിയാൽ എനിക്ക് ക്ഷീണം വരാൻ. പിന്നെ അതേപോലെ തന്നെ ഫാമിലിയിലൊരു പരിപാടി വരുന്നുണ്ട് ഈ മാസം 28-ാം തീയതി ഇൻഷാല്ല. അതിന് പോകണം. അതുവരെ ഞാൻ പുറത്തിറങ്ങൂല വിചാരിച്ചതാ. എന്നുവെച്ചാൽ അതുവരെ ക്ഷീണം പിടിക്കണ്ട വിചാരിച്ചിട്ട്. പിന്നെ ഇന്നെന്തായാലും ഉമ്മയൊക്കെ എന്തായാലും ഇപ്പം പോവും കുറച്ച് കഴിഞ്ഞിട്ട്. ഞാൻ ചിലപ്പം പോവും, ചിലപ്പം ഞാൻ പോവില്ല, പറയാൻ പറ്റൂല ഒന്നും. പോണം ഭയങ്കര ആഗ്രഹമുണ്ട്. അവന്റെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ കാണാൻ പൂതിയാകുക. ഇനി എന്തായാലും ഓളെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് വാട്ടിലൊക്കെ ആക്കിയിട്ടേ പോവാണേ പോവും, അല്ലാണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. എനിക്കൊക്കെ വിളിച്ചു 2 മണിയാകുമ്പോഴത്തേക്ക് പ്രസവം ഉണ്ടാവും എന്ന് പറഞ്ഞതാ അവിടുന്ന്. അപ്പം ഇന്നലെ 12 മണിക്ക് വിളിച്ചു നോക്കി. പിന്നെ പിന്നെ രാവിലെ അങ്ങോട്ട് വിളിക്കുന്നു, പ്രസവിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് 8:15-നാണ് എന്നെ വിളിച്ചത്. പക്ഷെ 8:01 പ്രസവിച്ചിരിക്കും പോലെ. കുട്ടീനെ കിട്ടുന്നതിന് മുന്നേ ഓല് വിളിച്ചിക്ക്. അങ്ങനെ ഞാനതിനോളോട് ആദ്യം പറയാം, എനിക്ക് പെൺകുട്ടി, എനിക്ക് പെൺകുട്ടി, എനിക്ക് പെൺകുട്ടിയെന്ന് പറഞ്ഞ ഓളെ ഇങ്ങനെ നടക്കേനു. പിന്നെ പേരൊക്കെ ഇട്ട് ഇൻഷാല്ല പേരൊക്കെ ഞാൻ പറയുന്നുണ്ട്.
പിന്നെന്താ, ചിലപ്പം ജിൽഷാക്ക വന്നിട്ട് കാണാൻ പോകണം. ചിലപ്പം ജിൽഷാക്ക വരുമെന്നൊക്കെ പറഞ്ഞിക്ക്, അറിയില്ല എന്താന്ന്. വരാമെന്നൊക്കെ പറഞ്ഞിക്ക്. എനിക്ക് വയ്യായിന് ഇന്നലെ. അപ്പം ഇൽഷാക്കനെ പറഞ്ഞപ്പോൾ ഇൽഷാക്ക പറഞ്ഞു ചിലപ്പം വരുന്നുണ്ടെന്ന്. വരാമെന്ന് വെച്ചാണെങ്കിൽ ഇൽഷാക്ക് 18-ാം 20-ാം തീയതി ഒരു കല്യാണമുണ്ട് കണ്ണൂർ. അപ്പോൾ 19-ാം തീയതിക്ക് കാണിക്കാൻ പോകണോ. അപ്പോൾ ഇൽഷാക്ക് അങ്ങനെ അങ്ങ് വന്നാണ് ഒറ്റ ചെതിൽ കഴിയൂല, ഇങ്ങോട്ട് എത്താനും പാടല്ലേ. പൈസേൻ്റെ ആയിക്കോട്ടെ, വണ്ടിയിൽ പെട്രോൾ അടിക്കുന്നതായിക്കോട്ടെ, പിന്നെ വണ്ടി ഓടിച്ച് വരുന്നതായിക്കോട്ടെ, അവിടുന്ന് ഇവിടെ എത്തണ്ടേ, 3 മണിക്കൂർ അതിന് വേണ്ടേ. പിന്നെ ഓരോ വർക്കും കാര്യങ്ങളും ഓരോ സ്റ്റുഡിയോയിൽ തന്നെയല്ലേ, പിന്നെ അങ്ങനെ ഇങ്ങനെ വരാനും പറ്റൂലല്ലോ. എന്നുവെച്ചാൽ ആ സ്റ്റുഡിയോ ഇട്ടേച്ച് എങ്ങനെ വരാനാ. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിക്ക് എന്ന് വെച്ചാൽ ആവുകയാണെങ്കിൽ വന്നാൽ മതി, എന്ന് വെച്ചാൽ ഇനി എന്തായാലും 18-ാം തീയതി ഇൽഷാക്ക വരുമെന്ന് പറഞ്ഞാൽ. അപ്പം അതിനെക്കൊണ്ട് ഇന്നിപ്പോൾ വരികയാണെങ്കിൽ ആവുകയാണെങ്കിൽ വന്നാൽ മതി നടക്കുന്നത്. ഇപ്പോൾ 13-ാം തീയതി ആയില്ലേ. വന്നാൽ കാര്യമാണ്, വന്നാൽ അപ്പം ഞാൻ കാണിക്കാൻ പോവും. പക്ഷെ കാണിക്കാൻ എനിക്ക് 14-ാം തീയതിയാണ് കാണിക്കേണ്ടത്. പക്ഷെ ഞാൻ കഴിഞ്ഞ മാസം 17-ാം തീയതിയല്ലേ ഡോക്ടർ കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടിക്കല്ലേ 25-ന്. അപ്പം അതുവരെ ഒരു മാസം ഡോക്ടറെ കണ്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ കാണിക്കേണ്ടത്. അത് വെറുതെ അപ്പപ്പം പോകുന്നതിനെക്കാളും നല്ലത് അത് കുറച്ചുകൂടി ഇങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ എന്തു അത് വിചാരിച്ച് കുത്തരണതാ. അങ്ങനെ എന്തായാലും 19-ാം തീയതി പോയി കാണിക്കണോ. അപ്പത്തേക്ക് ഓള് ഡിസ്ചാർജായി വരും. എന്ന് വെച്ചാണെങ്കിൽ ഇതല്ലേ, ഇൻഷാല്ല ഡിസ്ചാർജായി വരട്ടെ, ഒരു പ്രശ്നവും ഇല്ലാണ്ടിരിക്കട്ടെ. ഇനി മറ്റേ സുഖപ്രസവം ആയതിനെ കൊണ്ട് 3 ദിവസം മതിയല്ലോ. എംഷിനോ പറയുന്നത് എന്നുവെച്ചാണെങ്കിൽ സുഖപ്രസവം ആയതിനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഓപ്പറേഷൻ ആണെങ്കിൽ അവിടെ എത്ര ദിവസം നിൽക്കണോ, 5ഓ 6ഓ ദിവസം നിൽക്കണ്ട, 6 എല്ലാം തോന്നുന്നുണ്ട്. ഇനി ഓളെ വീട് അതിന് ഇവലെ വീട്ടിൽ നിന്ന് ഒരു 10-11 കിലോമീറ്ററേ ഉള്ളൂ പോവാൻ. അതിനത്ര ലോങ്ങൊന്നുമില്ല. ഇവിടുന്ന് അടുത്തേക്ക് ഒരു 7 കിലോമീറ്റർ അങ്ങനെ ഉള്ളൂ ഏടെ ജംഷീൻ്റെ അവിടേക്ക്. വലിയ ദൂരം വ്യത്യാസമൊന്നുമില്ല. പിന്നെ വിളിച്ചു നോക്കണം കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എന്തായി. ഓള് പുറത്ത് വന്നാണെ വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്നോട്. പക്ഷേ ആണെങ്കിൽ ഓള് പുറത്ത് 2 മണിക്കൂർ കുറച്ച് കഴിയുമെന്ന് പറഞ്ഞിട്ട് വരാൻ. എന്ന് വെച്ചാൽ ഇന്നലെ എത്ര മണിക്ക് കയറിയതാ? ഇന്നലെ 11 മണിക്ക് എങ്ങാനും ഉള്ളിൽ കയറി ലേബർ റൂമിൻ്റെ ഉള്ളിൽ. ഇന്ന് 8 മണിക്ക് കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ അത് എംഷി അറിയുന്നു ഓള് പുറത്ത് വന്നീനു ഇന്നലെ ഒരു വൈകുന്നേരം വന്നീനു, തണുപ്പാൻ പോലെ ഭയങ്കര അതാണ് ഇതാണ് എന്നൊക്കെ പറയുമ്പോൾ ടെൻഷനാകുക, പേടിയാവുക, എന്താവും ഏതാവും, നമ്മളും ഇത് ഇതാക്കണ്ടേ. അതിനെക്കൊണ്ടൊരു പേടി ഇപ്പോൾ തണുപ്പ് എന്നൊക്കെ പറയുമ്പോൾ. ഞാൻ പിന്നെ ലേബർ റൂമിൽ കിടന്നിക്ക്, ഞാൻ 4 മണിക്കൂർ 3.5 4 മണിക്കൂർ ഞാനും കിടന്നിക്ക്. അതിനെക്കൂടെ കുറച്ചൊക്കെ അറിയാം ലേബർ റൂമിൻ്റെ കാര്യങ്ങൾ കേട്ടോ, കിടക്കുന്ന കാര്യങ്ങൾ. പിന്നെ പ്രസവിക്കുന്ന നമുക്കറിയില്ലല്ലോ. ഇനി ഓളെ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല വീഡിയോ എടുക്കുന്നതിന്. ഓക്കായിക്കോട്ടെ ഓനക്കായിക്കോട്ടെ. ഓനതാ ഞാൻ പറഞ്ഞത്, ഇനി ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വ്ളോഗൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കായിരുന്നു.
ഓനും അറിയാം ഞാൻ അവിടെ ഒറ്റയ്ക്ക് പോസ്റ്റായി കുത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഇന്നെ വിളിച്ചൂടെ, ഞാൻ വരൂലേനു. പക്ഷെ പോയിട്ട് കാര്യമില്ല, ഓൻ ഇന്നലെ തിരിച്ച് വന്നിക്കില്ല അങ്ങോട്ട്. അപ്പോൾ ഞാൻ ഇടങ്ങാറാവും അവിടെ ഇരുന്നിട്ട്. പിന്നെ ചിലപ്പോൾ ഞാനിപ്പം ചിലപ്പം പോവുണ്ടാവും, വിളിക്കാന്ന് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ആപ്പയൊക്കെ അങ്ങോട്ട് പോവാ, കാറിലാണ് പോകുന്നെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞിക്ക്. ബൈക്കിനാണെങ്കിൽ അത്രയും ദൂരം പോകാൻ പറ്റൂലല്ലോ. പിന്നെ ഞാൻ രാവിലെ തന്നെ കുഞ്ഞോളെ വിളിച്ച് പറഞ്ഞ്, ഉമ്മാനെ വിളിച്ചപ്പോൾ ഉമ്മ ഫോൺ എടുത്തില്ല. രണ്ടട്ടം വിളിച്ച് ഉമ്മാനെ, അപ്പം ഉമ്മ കേട്ടിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ കുഞ്ഞോളെ വിളിച്ച് പറഞ്ഞിരുന്നു, കുഞ്ഞോള് പറഞ്ഞിട്ടുണ്ടാവും. എല്ലാവരും ദ്വാരക്കും ഓക്ക് വേണ്ടിയിട്ട്, ഒരു കുട്ടിക്ക് ഓക്കൊരു കുഴപ്പമില്ലാണ്ട് വീട്ടിലെത്താൻ. എത്ര ഇതൊന്നും ചോദിച്ചിട്ടില്ല, തൂക്കമൊന്നും ചോദിച്ചിട്ടില്ല എങ്ങനെ ഉണ്ട് എന്നൊന്നും. എന്നുവെച്ചാൽ അതിനൊന്നും ടൈം കിട്ടിയില്ല. എന്ന് വെച്ചാൽ ഓനവിടെ തിരക്കിലായിരിക്കുമല്ലോ, ഓനക്ക് പ്രത്യേകിച്ച് വർക്കും ഉണ്ടാവും ഇപ്പോൾ. ഓന് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്നതാ, അപ്പോൾ അതും ഉണ്ടാവും. അപ്പം നമുക്ക് സംസാരിക്കാൻ ഒരു മടിയാ, എന്താ പറയുക, ഓവറായി സംസാരിച്ച് ഓല് ഓരോ വർക്ക് അത് ഇതൊന്നും ഒഴിവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ വിളിക്കാന്ന് പറഞ്ഞിക്ക്. ഓൻ ഇങ്ങോട്ട് അഥവാ ഓല് എല്ലാവരും അങ്ങോട്ട് പോവാണ്, കാറിലാണ് പോകുന്നെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞിക്ക്. ഓനാ കാര്യം നിനക്ക് വരാൻ പറ്റൂലല്ലോ എന്ന് വെച്ചാണെങ്കിൽ എനിക്ക് അങ്ങനെ ഇങ്ങനെ ഓട്ടോറിക്ഷക്കും പോയിക്കൂടാ, ഇവിടുന്ന് അവിടെ വരെ ഓട്ടോറിക്ഷക്ക് പോക്ക് ഇടങ്ങാറാ. ബൈക്കുമ്പോൾ തീരെ ആവൂല, വയ്യ ബൈക്കുമ്മലൊന്നും പോവാൻ. പിന്നെ കുഞ്ഞോളെ കാലിൻ്റെ ഇത് വെട്ടിട്ടോ, ഇന്നലെ ഞാൻ വീഡിയോ പറഞ്ഞിരുന്നു. ഇന്നലെ കുഞ്ഞോളെ കാലിൻ്റെ പ്ലാസ്റ്റർ വെട്ടി. റെസ്റ്റ് എന്ന് പറഞ്ഞാണെങ്കിൽ അധികം ഇതാക്കരുത് ഇളക്കരുത് എന്ന് പറഞ്ഞിരിക്കും പോലെ വേദന പോലെ ഭയങ്കര. അപ്പം എക്സസൈസൊക്കെ ചെയ്യാൻ പറഞ്ഞിക്ക്, അതിൽ മാറിയാൽ മതിയേനു. പാവം ഉണ്ടാവൂലേ, സങ്കടമാവും പറയുമ്പോൾ വേദന ആണ് എന്ന് പറയുമ്പോൾ. ഇന്നലെ ഓരോ ഹോസ്പിറ്റലിൽ പോയി, ഞാൻ ഇന്നലെ വീഡിയോ പറഞ്ഞിരുന്നു ഇന്നലെ ഹോസ്പിറ്റലിൽ പോവാൻ നിൽക്കുക എങ്ങനെയാണ് എന്നുള്ളത്. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി അത് വെട്ടി കാലിൻ്റെ. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് ഇനിയിപ്പം ബെൽറ്റ് ഇടണ്ടാവും, 6 മാസം ഞാൻ ബെൽറ്റ് ഇടാൻ പറഞ്ഞിക്ക്. ബെൽറ്റ് ഇട്ട് കഴിക്കുക, അത് ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് പ്രസവിച്ചോ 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 സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ. അതിനാർക്കും അങ്ങനെ ഫോട്ടോ അങ്ങോട്ട് ഞാൻ കുഞ്ഞോക്ക് അയച്ചു കൊടുക്കണമെന്നുണ്ട്, കുഞ്ഞോക്ക് അയച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ഉപ്പൊന്നും വിളിച്ചിട്ടില്ല, ഉപ്പാനൊന്ന് വിളിച്ചു നോക്കണോ, ഉമ്മാനെ ഒന്നും കൂടി വിളിച്ചു നോക്കണോ. ഉമ്മാനെ രണ്ടുവട്ടം വിളിച്ചു, ഉമ്മ കേട്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ, അതായിരിക്കും എടുക്കാത്ത, അല്ലാണ്ട് അപ്പം വിളിക്കും ഇന്നെ, കണ്ടതാണെങ്കിലോ കേട്ടാണെങ്കിലോ. അല്ലെ മക്കളെ കൈമേൽ ആരേലെങ്കിലും ഫോൺ ഉണ്ടാവുക. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചു നോക്കണം ചോറുന്നിട്ട്. പിന്നെ ഉപ്പാനെ ഒന്ന് വിളിച്ചു നോക്കണം, ഉപ്പാനെപ്പം ഒന്ന് വിളിച്ചു നോക്കണം. പിന്നെ എന്നാൽ എല്ലാവരോടും ഓക്കെ, ബൈ ബൈ, ടാറ്റ.